ഡിപ്രഷൻ്റെ മരുന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര നാൾ കഴിക്കണം? നമ്മുടെ OPDയിൽ ഏറ്റവും കോമൺ ആയി കണ്ടുവരുന്നൊരു അസുഖമാണ് ഒരു ഡിപ്രസീവ് സിംറ്റംസ്. അപ്പോൾ അതിന് മരുന്ന് എത്ര നാൾ കഴിക്കണം? അപ്പോൾ ഏറ്റവും വലിയൊരു മിഥ്യാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ കഴിക്കണം. രണ്ടാമത്തേത് ഈ മരുന്നുകളൊക്കെ ഒരുപാട് സൈഡ് എഫക്ട്സും അതുപോലെ തന്നെ ഉറക്ക കൂടുതൽ ഉണ്ടാക്കുന്നുള്ളതാണ്. ശരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു രോഗാവസ്ഥയും പോലെ തന്നെ ഈ depression എന്ന് പറയുന്നതും തലച്ചോറിലെ രാസവസ്തുക്കളുടെ വ്യതിയാനം കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഭൂരിഭാഗം ഡിപ്രഷനുള്ള പേഷ്യൻസിനും മരുന്ന് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു കോഴ്സ്, അതായത് ഒരു കാലയളവിൽ, ആ കാലയളവ് എന്ന് പറയുമ്പോൾ മോസ്റ്റ്ലി ഒരു 8 മുതൽ 12 ആഴ്ചയായിരിക്കാം. കൃത്യമായി ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം നമുക്ക് ടേപ്പർ ചെയ്തത്, അതായത് പടിപടിയായി മരുന്ന് കുറച്ച് നിർത്താൻ പറ്റുന്ന ഒരു അവസ്ഥ തന്നെയാണ്. വളരെ ചില കണ്ടീഷനുകളിൽ മാത്രമാണ് നമുക്ക് കുറേ കാലം അല്ലെങ്കിൽ ദീർഘനാൾ മരുന്ന് കഴിക്കേണ്ടതായിട്ടുള്ള അവസ്ഥയുള്ളൂ. രണ്ടാമതായിട്ട് ഈ മരുന്നുകൾ തീർത്തും സേഫാണ്. ശരീരത്തിൻ്റെ ഒരു ഓർഗനെയും അഫക്റ്റ് ചെയ്യുന്നതോ ഒരുപാട് സൈഡ് എഫക്ട്സും അതുപോലെ തന്നെ ഉറക്ക കൂടുതലോ സെഡേഷനോ ഉള്ള മരുന്നുകളല്ല. അതുപോലെ തന്നെ മരുന്ന് കഴിക്കുമ്പോൾ എന്തെങ്കിലും പാർശ്വഫലങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറെ സമീപിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അതിനൊരു ഹെൽപ്പ് നമുക്ക് സീക്ക് ഔട്ട് ചെയ്യാവുന്നതാണ്.